ശബരിമലയിലെ സ്വർണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ AO ശ്രീകുമാറിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. 2019-ൽ ദ്വാരപാലക ശില്പങ്ങളിൽ പൂശാൻ നൽകിയ സ്വർണം അപഹരിച്ച കേസിലാണ് ഈ നടപടി.
2019-ൽ ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്താൻ നൽകിയ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് അപഹരിച്ചുവെന്നാണ് കേസ്. സ്വർണം ചെമ്പാണെന്ന് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയതിൽ ശ്രീകുമാറിന് നേരിട്ട് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കേസിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമായി സ്വർണം കൈമാറാൻ തീരുമാനിച്ചത് ശ്രീകുമാറായിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുകയും അന്വേഷണവുമായി സഹകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഇപ്പോൾ അറസ്റ്റുണ്ടായിരിക്കുന്നത്. ശബരിമലയിലെ സുപ്രധാന പദവിയിലിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ സ്വർണക്കൊള്ളയിൽ പങ്കാളിയായത് ദേവസ്വം ബോർഡിനും ക്ഷീണമായിട്ടുണ്ട്. News desk, Kochi.